പച്ച പപ്പായ കൊണ്ട് ഇതുവരെ ആരും അധികം ട്രൈ ചെയ്യാത്തൊരു റെസിപ്പിയാണ് കേട്ടോ ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ പച്ചപ്പപ്പായ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സുലഭമായിട്ട് വീട്ടിൽ കിട്ടുന്നൊരു സാധനമാണല്ലോ അല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാലം ഉപയോഗിക്കും ചെയ്യാം കേട്ടോ. ഈ റെസിപ്പി എനിക്ക് കിട്ടുന്നത് എവിടുന്നാന്ന് വെച്ചാൽ മലപ്പുറത്തുനിന്നാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസം മുമ്പ്, കുറേ ദിവസമല്ല കുറേ മാസങ്ങൾക്ക് മുമ്പ് മലപ്പുറത്തൊരു ഞങ്ങളെ ജ്വല്ലറിൻ്റെയൊക്കെ ഒരു അസോസിയേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മീറ്റിങ്ങിന് പോയപ്പോൾ അവിടുത്തെ ഫുഡായിരുന്നു കേട്ടോ, അത് മെയിൻ ഐറ്റായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് അവരോട് ചോദിച്ചു നോക്കൂട്ടോ അത് എങ്ങനെ ഉണ്ടാക്കുക, അങ്ങനെ ചോദിച്ചറിഞ്ഞ ഒരു റെസിപ്പിയാണ്. അപ്പോൾ അന്ന് തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ എടുക്കണം. പക്ഷേ അത് അന്നൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മെയിനായിട്ട് പപ്പായ കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇപ്പോൾ പിന്നെ അമ്മക്ക് തന്നെ പപ്പായൊക്കെ ഉണ്ടായി കേട്ടോ. അങ്ങനെ അപ്പോൾ ഞാനിത് എന്നാൽ വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടെ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ പപ്പായ ഇതുപോലെ കനം കുറച്ചിട്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാൻ. കണ്ടില്ലേ, ഇതുപോലെ കനം കുറച്ച് തന്നെ കട്ട് ചെയ്യണം. പിന്നെ ഒരു വലിയ നാരങ്ങയുടെ വലിപ്പത്തിലുള്ള വാളംപുളിയാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ല തിളച്ച വെള്ളമല്ല, നമുക്ക് കൈകൊണ്ട് തൊടാൻ പറ്റുന്നൊരു ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇങ്ങനെ ഞെരടി എടുക്കുന്നുണ്ട് കേട്ടോ. വാളംപുളിയുടെ പേസ്റ്റാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇനി ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നല്ലെണ്ണ കേട്ടോ ഒഴിക്കുന്നത്. ഏകദേശം അര കപ്പോളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവയും കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാനിതിലേക്ക് ഇടുന്നത് ഉണക്കമുളക് മൂന്നെണ്ണമാണ് കേട്ടോ. പിന്നെ ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തതാണ്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കിയിട്ടാണ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പച്ചമുളകിൻ്റെയും വെളുത്തുള്ളി ഇഞ്ചിൻ്റെയും ഒക്കെ പച്ചച്ചോവ മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മുക്കാൽ കപ്പ് നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. നല്ല റെഡ് കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ചേർത്താൽ മതി കേട്ടോ. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തത്. അപ്പോൾ മുളക് പൊടി നന്നായിട്ടൊന്ന് ഇതിൽ മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ ഇതിലേക്ക് നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചേർക്കുന്നത് ഇതുണ്ടല്ലോ കായപ്പൊടി, അതാണ്. ഏകദേശം ഒരു അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ഉലുവ വറുത്ത് പൊടിച്ചതുമാണ് കേട്ടോ. പിന്നെ നല്ലൊരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നിർബന്ധമൊന്നുമില്ല, ഇതുണ്ടല്ലോ കടുക് ഒന്ന് പൊടിച്ചിട്ട് ചേർക്കാം കേട്ടോ, ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത്. അപ്പോൾ നമ്മുടെ വാളംപുളിയുടെ ജ്യൂസ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ചേർക്കുകയാണ്. ഇത് ഫസ്റ്റ് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുക്കാം. അങ്ങനെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പപ്പായിലേക്ക് ആദ്യം തന്നെ ഉപ്പിട്ട് വെക്കാം കേട്ടോ. ഞാൻ അങ്ങനെ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിനി ആവശ്യത്തിന് ഉപ്പ് അച്ചാറുണ്ടാക്കിയും കൊണ്ട് വരുമ്പോൾ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നമ്മളിപ്പോൾ നല്ലൊരു വെറൈറ്റി അച്ചാറാട്ടോ ഉണ്ടാക്കുന്നത്. ഇനി വിനാഗിരി മൂന്ന് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. അച്ചാറൊക്കെ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വിനാഗിരി ചേർക്കുന്നത്, വാളംപുളി ചേർത്താലും. അപ്പോൾ ഞാനിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഉപ്പ് പപ്പായിലേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ സമയത്ത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ശർക്കരപ്പൊടി ഒരു കപ്പാണ് കേട്ടോ ചേർക്കുന്നത്. ശർക്കരപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് വലിയ അച്ച ശർക്കര ജസ്റ്റ് കുറച്ച് വെള്ളത്തിലൊന്ന് ഉരുക്കിയിട്ട് ഒഴിച്ചാലും മതി കേട്ടോ.
ഉരുക്കി ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അധികം വെള്ളത്തിൽ വേണ്ട, ഒരു ഇച്ചിരി കുറുകിയ രൂപത്തിൽ ശർക്കര മെൽറ്റാക്കിയിട്ട് ഇതിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചാൽ മതി. ഞാൻ ഇപ്പോൾ ശർക്കരപ്പൊടി ഉള്ളതുകൊണ്ട് എളുപ്പമാണ്, ഇങ്ങനെ ചേർത്ത് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ കണ്ടോ, അപ്പോൾ നല്ലൊരു പരുവത്തിൽ ഇത് കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇനി അപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ കുഞ്ഞതായി അരിഞ്ഞിട്ടുള്ള പപ്പായ ഉണ്ടല്ലോ, പച്ച പപ്പായ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് വേവിക്കുന്നൊന്നുമില്ല കേട്ടോ. വേവിച്ച് കഴിഞ്ഞാൽ അത് സോഫ്റ്റ് ആവും, ഇങ്ങനെ കടിക്കാൻ കിട്ടണം കേട്ടോ. ആ ഒരു പരുവത്തിലാണ് നമ്മൾ ഞാൻ അവിടുന്ന് അച്ചാർ തിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ ജസ്റ്റ് പപ്പായ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് തിളപ്പിച്ചാൽ മതി കേട്ടോ. അധിക സമയമൊന്നും വേണ്ടതൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇത് അപ്പം തന്നെ ഒന്ന് തിളച്ച് വരും കേട്ടോ. തിള കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് പരുവത്തിലാണ് വേണ്ടത് വെച്ചാൽ ഒന്നും കൂടിയൊക്കെ വേവിക്കട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു നല്ല വെന്ത പരുവത്തിൽ ഇത് രസം ഉണ്ടാവില്ല. ഈ അച്ചാറിൽ നമുക്ക് പപ്പായ ഇങ്ങനെ കടിക്കാൻ കിട്ടണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ്. ഇതൊരു ഇൻസ്റ്റൻറ്റ് അച്ചാറാണ് കേട്ടോ. പക്ഷെ നമുക്ക് കുറേ ദിവസം ഇരിക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ അടുത്ത റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.